ഈ വെളുപ്പാങ്കാലത്ത് കത്തിയുമായി ഇറങ്ങിയിരിക്കുന്നത് ചേമ്പ് പറിക്കാനായിട്ടാണ് കേട്ടോ. ചേമ്പ് പറിച്ച് തിരിച്ചിറങ്ങി വരുന്ന വഴിയിൽ ഒരുപാട് നാളായിട്ട് കാണാത്ത ഒരാളെ കണ്ടു. പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അട്ട തൊട്ട് കഴിഞ്ഞാൽ അത് ചുരുണ്ടു പോകും. പിന്നെ നമ്മൾ കുറച്ച് മത്തൻ കൂമ്പും വരുന്ന വഴിക്ക് നമുക്ക് പഴുത്ത് നിൽക്കുന്ന മുള്ളാത്തയും കിട്ടിയിട്ടുണ്ടായിരുന്നു. മത്തൻ കൂമ്പും ചേമ്പും നന്നായിട്ട് തോട്ടിൽ നിന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് തിരിച്ചു പോയിട്ട് ഇനി ചേമ്പ് അട ഉണ്ടാക്കാം. മുള്ളാത്ത നല്ല പഴുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അപ്പം തന്നെ മുറിച്ചത് കഴിച്ചു നോക്കി. നല്ല മധുരം ഉണ്ടായിരുന്നു, ചെറിയൊരു പുളിയുണ്ടായിരുന്നു കേട്ടോ. മരത്തിൽ തന്നെ നിന്ന് പഴുത്തോണ്ട് അത്യാവശ്യം നല്ല രീതിയിലൊരു മധുരം ഉണ്ടായിരുന്നു. ചേമ്പൊന്ന് പുഴുങ്ങിയെടുത്തു, തോലൊക്കെ പൊളിച്ചെടുത്തു. നല്ല വെണ്ണ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. മുറിച്ച് കഴിച്ചു നോക്കിയപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ കഴിക്കാൻ തോന്നുമായിരുന്നു. എന്നാലും നമുക്ക് അടയാക്കി എടുക്കാം, എല്ലാവർക്കും ഇഷ്ടം അടയാക്കി ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് അട കഴിക്കാം രാവിലത്തെ ഭക്ഷണമായിട്ട്. പിന്നെ നമ്മൾ മത്തൻ കൂമ്പൊക്കെ കറി വെച്ച് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ മത്തിക്കറി, മത്തൻ കൂമ്പ്, പിന്നെ പാവയ്ക്ക വറുത്ത, മുളക് വറുത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.